അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട് അമേരിക്കയിൽ നിയമ നടപടികൾ പുരോഗമിച്ചതോടെ അദാനി ഗ്രൂപ്പും അതിൻ്റെ ഓഹരികളും വീണ്ടും ശ്രദ്ധാകേന്ദ്രമാകുകയാണ്. കഴിഞ്ഞ ദിവസം അദാനി ഗ്രൂപ്പ് ഓഹരികൾ ശക്തമായ തിരിച്ചടി നേരിട്ടു. അദാനി ഗ്രൂപ്പിൻ്റെ വിപണി മൂല്യത്തിൽ രണ്ട് ലക്ഷം കോടിയിലധികം രൂപയുടെ ഇടിവും സംഭവിച്ചു. ഇതോടെ അദാനിയുടെ കടബാധ്യതയെക്കുറിച്ചും വായ്പ നൽകിയിട്ടുള്ള ധനകാര്യ സ്ഥാപനങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകളും ഉയരുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ അദാനി ഗ്രൂപ്പുമായി ബന്ധമുള്ള പൊതുമേഖലാ ഓഹരികളുടെ വിശദാംശങ്ങളും നിക്ഷേപകർ ഇനി എന്ത് ചെയ്യണമെന്ന് നോക്കാം. അദാനി ഗ്രൂപ്പിൻ്റെ കമ്പനികൾക്ക് ഏറ്റവും അധികം വായ്പ അനുവദിച്ചിട്ടുള്ള പൊതുമേഖലാ ധനകാര്യ സ്ഥാപനം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അഥവാ എസ് ബി ഐ ആണ്. ഹിൻഡൻബർഗ് വിവാദത്തിൻ്റെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി വെളിപ്പെടുത്തിയത് പ്രകാരം അദാനി കമ്പനികൾ ഇരുപത്തേഴായിരം കോടി രൂപയുടെ എക്സ്പോഷർ എസ് ബി ഐക്കുണ്ട്. ഇത് രാജ്യത്താകമാനം എസ് ബി ഐ നൽകിയിട്ടുള്ള മൊത്തം വായ്പാ മൂല്യത്തിൻ്റെ ഒരു ശതമാനം മാത്രമേ ഉള്ളൂ എന്നും എസ് ബി ഐ ചെയർമാൻ അന്ന് വ്യക്തമാക്കിയിരുന്നു. നിലവിൽ ബാങ്കിൻ്റെ ധനകാര്യസ്ഥിതിയും ആസ്തി മൂല്യവും കണക്കിലെടുക്കുമ്പോൾ അദാനി കമ്പനികൾക്ക് നൽകിയിട്ടുള്ള വായ്പ കൈകാര്യം ചെയ്യാവുന്ന നിലയിലാണ്. ഏതെങ്കിലും വിധത്തിൽ വായ്പ കുടിശ്ശികയായാൽ പ്രതിസന്ധി തരണം ചെയ്യുന്നതിന് ശക്തമായ പ്രൊവിഷൻ റിസർവ് എസ് ബി ഐക്കുണ്ട്. അതേപോലെ കിട്ടാക്കടമായാൽ നേരിടുന്നതിനെ കരുതി വെക്കുന്ന ഫണ്ടിൽ നിന്നും പ്രീ പ്രൊവിഷനിംഗ് ലാഭം നേടാൻ എസ് ബി ഐക്കുള്ള ശേഷിയും ശ്രദ്ധേയമാണ്. ഇതുവരെ അദാനി ഗ്രൂപ്പിൽ നിന്നുള്ള ഒരു വായ്പയുടെ തിരിച്ചടവും മുടങ്ങിയിട്ടില്ല എന്നതും വിസ്മരിക്കരുത്. അതേസമയം രാജ്യത്തെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്കിംഗ് സ്ഥാപനമാണ് എസ് ബി ഐ. രാജ്യത്താകമാനം ഇരുപത്തിരണ്ടായിരത്തിലധികം ശാഖകളും അറുപത്തിരണ്ടായിരത്തി അറുന്നൂറിലധികം എ ടി എമ്മുകളും എഴുപത്തിരണ്ടായിരത്തോളം ബിസിനസ് കറസ്പോണ്ടന്റ്മാരും സ്വന്തമായുണ്ട്. രാജ്യത്തെ ബാങ്കുകളിലെ സ്ഥിര നിക്ഷേപത്തിൻ്റെ ഇരുപത്തിരണ്ട് പോയിൻറ്റ് എട്ട് നാല് ശതമാനവും വായ്പയിൽ പത്തൊമ്പത് പോയിൻറ്റ് ആറ് ഒമ്പത് ശതമാനം വീതവും വിപണി വിഹിതവും എസ് ബി ഐ കരസ്ഥമാക്കിയിട്ടുണ്ട്. അതേസമയം വെള്ളിയാഴ്ച രാവിലെ എണ്ണൂറ്റി ആറ് രൂപ നിലവാരത്തിലാണ് എസ് ബി ഐ ഓഹരികൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്. രാജ്യത്തെ പ്രമുഖ പൊതുമേഖലാ ബാങ്കിംഗ് സ്ഥാപനങ്ങളിലൊന്നായ ബാങ്ക് ഓഫ് ബറോഡ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വെളിപ്പെടുത്തിയത് പ്രകാരം അയ്യായിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപയുടെ വായ്പ അദാനി ഗ്രൂപ്പ് കമ്പനികൾക്ക് നൽകിയിട്ടുണ്ട്. ഹിൻഡൻബർഗ് വിവാദത്തിന്റെ പശ്ചാത്തലത്തിലും അദാനി ഗ്രൂപ്പിന് അർഹമായതും ബാങ്കിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതുമായ കൂടുതൽ പദ്ധതികൾക്ക് വായ്പ അനുവദിക്കുന്ന കാര്യം പരിഗണിക്കുമെന്നും ബാങ്ക് ഓഫ് ബറോഡയുടെ എം ഡി അന്ന് വ്യക്തമാക്കിയിരുന്നു. വിപണിയിൽ അദാനി ഗ്രൂപ്പ് ഓഹരികൾ നേരിടുന്ന ചാഞ്ചാട്ടം തങ്ങളെ ആശങ്കപ്പെടുത്തുന്ന വിഷയമല്ലെന്നും അന്ന് ബാങ്കിന്റെ നേതൃത്വം തുറന്നു പറഞ്ഞു. അതേസമയം കഴിഞ്ഞ അഞ്ച് വർഷമായി മികച്ച സാമ്പത്തിക പ്രകടനം ബാങ്ക് ഓഫ് ബറോഡ കാഴ്ചവെക്കുന്നുണ്ട്. അറ്റാദായത്തിൽ എഴുപത്തേഴ് ശതമാനം സംയോജിത വാർഷിക വളർച്ചയും രേഖപ്പെടുത്തുന്നു. ബാങ്കിന്റെ അസറ്റ് ക്വാളിറ്റിയും ആരോഗ്യകരമായ നിലവാരത്തിലാണ് ഉള്ളത്. വരുന്ന വർഷങ്ങളിൽ നിക്ഷേപത്തിൽ പത്ത് മുതൽ പന്ത്രണ്ട് ശതമാനം വരെയും വായ്പയിൽ പന്ത്രണ്ട് മുതൽ പതിനാല് ശതമാനം വരെയും വളർച്ച കൈവരിക്കാനാണ് ബാങ്ക് ഓഫ് ബറോഡ ലക്ഷ്യമിടുന്നത്. അതേപോലെ കോർപ്പറേറ്റ് ലോണുകൾ പത്ത് മുതൽ പന്ത്രണ്ട് ശതമാനം വളർച്ചയും ബാങ്ക് പ്രതീക്ഷിക്കുന്നു. വെള്ളിയാഴ്ച രാവിലെ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ നിലവാരത്തിലാണ് ബാങ്ക് ഓഫ് ബറോഡ ഓഹരിയിലെ വ്യാപാരം പുരോഗമിക്കുന്നത്. രാജ്യത്ത് പൊതുമേഖല പ്രവർത്തിക്കുന്ന മുൻനിര വാണിജ്യ ബാങ്കിംഗ് സ്ഥാപനമായ കാനറ ബാങ്കും അദാനി ഗ്രൂപ്പിന്റെ ഭാഗമായ കമ്പനികൾക്ക് വായ്പ അനുവദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് പ്രകാരം രണ്ടായിരത്തി അൻപത് കോടി രൂപയുടെ വായ്പയാണ് അദാനി ഗ്രൂപ്പിന് നൽകിയിട്ടുള്ളത്. കാനറ ബാങ്ക് വിതരണം ചെയ്തിട്ടുള്ള മൊത്തം വായ്പയെ താരതമ്യം ചെയ്യുമ്പോൾ അദാനി ഗ്രൂപ്പിന് നൽകിയിട്ടുള്ള വായ്പാ വിഹിതം തുലം തുച്ഛമാണ്. അതേസമയം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ബാങ്കിന്റെ പ്രകടനം താരതമ്യേന ശക്തമായ നിലയിലാണുള്ളത്. ഇടക്കാലത്ത് നേരിട്ട കിട്ടാക്കട പ്രതിസന്ധിയിൽ നിന്നും കരകയറിയ കാനറ ബാങ്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ലാഭത്തിൽ ഉയർന്ന വളർച്ചയാണ് രേഖപ്പെടുത്തുന്നത്. അതേപോലെ അസറ്റ് ക്വാളിറ്റിയും മികച്ച നിലവാരത്തിലാണുള്ളത്. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ പതിനൊന്ന് മുതൽ പന്ത്രണ്ട് ശതമാനം വായ്പാ വളർച്ച കൈവരിക്കാനാണ് ബാങ്ക് ലക്ഷ്യമിടുന്നത്. ഇക്കാര്യം നേടാനാകുമെന്ന ആത്മവിശ്വാസം കാനറ ബാങ്ക് നേതൃത്വവും പ്രകടമാക്കുന്നു. അറ്റ പലിശ വരുമാനം മെച്ചപ്പെടുത്താനുള്ള പരിശ്രമവും തുടരുകയാണ്. വെള്ളിയാഴ്ച രാവിലെ തൊണ്ണൂറ്റേഴ് രൂപ നിലവാരത്തിലാണ് കാനറ ബാങ്ക് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്.
ഇന്ത്യയിലെ ആദ്യത്തെ സ്വദേശി വാണിജ്യ ബാങ്കും വൻകിട പൊതുമേഖലാ ബാങ്കിംഗ് സ്ഥാപനങ്ങളിലൊന്നുമായ പഞ്ചാബ് നാഷണൽ ബാങ്ക് അഥവാ പി എൻ ബിയും അദാനി ഗ്രൂപ്പിൻ്റെ വിവിധ പദ്ധതികൾക്കായി വായ്പ അനുവദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭ്യമായ രേഖകൾ പ്രകാരം ഏഴായിരം കോടിയോളം രൂപയാണ് അദാനി ഗ്രൂപ്പ് കമ്പനികൾക്ക് പി എൻ ബി വായ്പയായി നൽകിയിട്ടുള്ളത്. അതേസമയം കഴിഞ്ഞ ഏതാനും വർഷങ്ങളെ മികച്ച സാമ്പത്തിക പ്രകടനമാണ് പി എൻ ബിയും കാഴ്ചവെക്കുന്നത്. ഒരു വേള കിട്ടാക്കടം കുമിഞ്ഞുകൂടിയും വായ്പ തട്ടിപ്പും കാരണം കടുത്ത പ്രതിസന്ധി നേരിട്ട പി എൻ ബി സമീപ വർഷങ്ങളിൽ മികച്ച ബിസിനസ്സുമായി കരകയറി കഴിഞ്ഞു. രാജ്യമെമ്പാടും പതിനായിരത്തി ഇരുന്നൂറോളം ശാഖകളും പന്ത്രണ്ടായിരത്തി ഒരുന്നൂറോളം എ ടി എമ്മുകളും മുപ്പത്തിരണ്ടായിരത്തിലധികം ബിസിനസ് പ്രതിനിധികളും ബാങ്കിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നു. വെള്ളിയാഴ്ച രാവിലെ നൂറ് രൂപ നിലവാരത്തിലാണ് പി എൻ ബി ഓഹരിയിലെ വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇൻഷുറൻസ് സേവനദാതാവും പൊതുമേഖലാ സ്ഥാപനവുമായ Life Insurance Corporation of India അഥവാ എൽ ഐ സിക്ക് അദാനി ഗ്രൂപ്പ് ഓഹരികളിലും കടപ്പത്രങ്ങളിലും വൻ നിക്ഷേപമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭ്യമായ കണക്കുകൾ പ്രകാരം ഓഹരികളിലും കടപ്പത്രങ്ങളിലുമായി മൊത്തം മുപ്പത്താറായിരം കോടി രൂപയുടെ നിക്ഷേപമുണ്ടെന്നാണ് എൽ ഐ സി വ്യക്തമാക്കിയിരുന്നത്. ഇതിൽ ഏകദേശം ആറായിരത്തി ഇരുന്നൂറ് കോടിയോളം രൂപയുടെ നിക്ഷേപം അദാനി ഗ്രൂപ്പ് പുറത്തിറക്കിയ കടപ്പത്രങ്ങളിലാണുള്ളത്. ഹിൻഡൻബർഗ് വിവാദത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ തുടക്കത്തിൽ അദാനി ഗ്രൂപ്പ് ഓഹരികൾ കനത്ത തിരിച്ചടി നേരിട്ടെങ്കിലും പിന്നീട് ശക്തമായി തിരിച്ചു വന്നിരുന്നു. ഇതിനെ തുടർന്ന് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ എൽ ഐ സിക്ക് അദാനി ഗ്രൂപ്പ് ഓഹരികളിലുണ്ടായിരുന്ന നിക്ഷേപ മൂല്യത്തിൽ അൻപത്തൊമ്പത് ശതമാനം വർധനയും രേഖപ്പെടുത്തി. കഴിഞ്ഞ സാമ്പത്തിക വർഷം എൽ ഐ സിയുടെ മുഖ്യ ബിസിനസ് പ്രവർത്തനങ്ങളിൽ നിന്നും കരസ്ഥമാക്കിയ അറ്റാദായം ഏകദേശം നാൽപ്പത്തൊന്നായിരം കോടി രൂപയാണ്. വെള്ളിയാഴ്ച രാവിലെ എണ്ണൂറ്റി എൺപത്തേഴ് രൂപയിലാണ് എൽ ഐ സി ഓഹരിയുടെ വ്യാപാരം പുരോഗമിക്കുന്നത്. രാജ്യത്തെ വൻകിട ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളും ഇന്ത്യയിലെ ഊർജ്ജ മേഖലയിൽ വികസന പദ്ധതികൾക്ക് ആവശ്യമായ ധനസഹായം നൽകുന്നതുമായ രണ്ട് പൊതുമേഖലാ കമ്പനികളാണ് പി എഫ് സിയും ആർ ഇ സിയും. ഊർജ്ജ മേഖലയിൽ വളരെ വലിയ സംരംഭങ്ങൾ നടത്തുന്ന അദാനി ഗ്രൂപ്പിന് ഈ രണ്ട് ധനകാര്യ സ്ഥാപനങ്ങളും വായ്പ അനുവദിച്ചിട്ടുണ്ട്. ഇതിൽ പി എഫ് സിയിൽ നിന്ന് ഏകദേശം പതിനെണ്ണായിരം കോടി രൂപയുടെയും ആർ ഇ സിയിൽ ഏകദേശം ഏഴായിരം കോടി രൂപയുടെ വായ്പകൾ ഊർജ്ജ മേഖലയിലെ അദാനി ഗ്രൂപ്പ് കമ്പനികൾക്കായി നൽകിയിട്ടുണ്ടെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. പി എഫ് സി വിതരണം ചെയ്തിട്ടുള്ള മൊത്തം വായ്പയുടെ മൂന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം മാത്രമേ ഉള്ളൂ അദാനി ഗ്രൂപ്പിന് ലഭിച്ചിട്ടുള്ളത്. സമാനമായ നിലയിലാണ് ആർ ഇ സിയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ ആർ ഇ സി ഓഹരി അഞ്ഞൂറ്റി ഒൻപത് രൂപയിലും പി എഫ് സി ഓഹരി നാനൂറ്റി എഴുപത്തഞ്ച് രൂപയിലുമാണ് വ്യാപാരം ചെയ്യപ്പെടുന്നത്. അദാനി ഗ്രൂപ്പിൻ്റെ മൊത്തം കടബാധ്യത രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ലഭ്യമായ രേഖകൾ പ്രകാരം രണ്ട് പോയിൻറ്റ് നാല് ലക്ഷം കോടി രൂപയാണ്. ഇതിൽ ഇന്ത്യയിലെ വിവിധ വാണിജ്യ ബാങ്കുകളും ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളും നൽകിയിട്ടുള്ള വായ്പ എൺപത്തെണ്ണായിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ്. അതായത് അദാനി ഗ്രൂപ്പിൻ്റെ മൊത്തം വായ്പയുടെ മുപ്പത്താറ് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ് ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ അനുവദിച്ചിട്ടുള്ളത്. മിക്കവരും ആസ്തികളോ ഓഹരികളോ ഒക്കെ ഈടായി വാങ്ങിയിട്ടാണ് വായ്പ നൽകിയിട്ടുള്ളത്. ഇതുവരെ വായ്പയുടെ തിരിച്ചടവിൽ അദാനി ഗ്രൂപ്പ് വീഴ്ച വരുത്തിയിട്ടില്ല. കൂടാതെ അദാനി ഗ്രൂപ്പിൻ്റെ കൈവശം അറുപതിനായിരം കോടി രൂപയുടെ ധനശേഖരമുണ്ട്. ഇത് മുപ്പത് മാസം വായ്പ തിരിച്ചടയ്ക്കാൻ പ്രാപ്തവുമാണ്. ചുരുക്കത്തിൽ അദാനി ഗ്രൂപ്പിന് വായ്പ നൽകിയിട്ടുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ ഇപ്പോൾ ഭയക്കേണ്ടതില്ല. എന്നിരുന്നാലും അമേരിക്കയിൽ അരങ്ങേറുന്ന നിയമ നടപടികൾ കടുപ്പിക്കുകയും അദാനി ഗ്രൂപ്പിൻ്റെ ഏതെങ്കിലും ആസ്തികൾ പിടിച്ചെടുക്കുകയോ മരവിപ്പിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ കാര്യങ്ങൾ സങ്കീർണമാകാമെന്നും ശ്രദ്ധിക്കുക. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.